ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
1853 മുതൽ 1856 വരെ ക്രിമിയൻ യുദ്ധം നടക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് ബ്രിട്ടീഷ് പടയാളികൾ മുറിവേറ്റവർ ഒത്തിരി കഷ്ടപ്പെട്ടിരുന്ന കാലഘട്ടത്തിലാണ് കോൺസ്റ്റാന്റിനോപ്പിളിലെ, അതായത് ഇസ്താംബൂളിലെ സ്കൂട്ടാരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആശുപത്രിയിലേക്ക് 10ഓ 18ഓ പേരടങ്ങുന്ന ഒരു നഴ്സിംഗ് സംഘം വന്നത്. അതിലുള്ള ഒരു പെൺകുട്ടിയെ കുറിച്ച് ആ പട്ടാളക്കാർ ഇങ്ങനെ പറയുമായിരുന്നു: അവൾ വന്ന് കൂടെ ഇരുന്ന് എല്ലാം ശരിയാകും എന്നൊരു വാക്ക് പറയുമ്പോൾ, ചിലപ്പോൾ ഒരു ചെറിയ നനഞ്ഞ തുണി ഞങ്ങളുടെ നെറ്റിയിലിട്ട് തരുമ്പോൾ, രാത്രിയിൽ ഒരു വിളക്കുമായി വന്ന് എല്ലാവരും ശാന്തമായി ഉറങ്ങിയോ എന്ന് നോക്കി കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ ഒത്തിരി പ്രതീക്ഷ മുളയ്ക്കുമായിരുന്നു. ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനാകുമെന്നും പെട്ടെന്ന് സുഖം പ്രാപിക്കുമെന്നും ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് വിശ്വാസം തോന്നിയത് അതിലൂടെയാണ്. പിന്നീട് ലോകം മുഴുവൻ അറിയപ്പെട്ട പ്രേയിങ് ഹാൻഡ്സ്, പ്രാർത്ഥിക്കുന്ന കരങ്ങൾ എന്നറിയപ്പെടുന്ന വിഖ്യാതമായ ചിത്രമായിരുന്നു അത്. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലെ നമ്മുടെ പിന്നിൽ പ്രവർത്തിച്ച ആരും അറിയാത്ത ഒത്തിരി കഷ്ടപ്പെട്ട കരങ്ങളുണ്ട്, ഇല്ലേ? ആ കരങ്ങളെ ഓർക്കാം നമുക്ക്. ആ കരങ്ങളെ ഓർത്തുകൊണ്ട് ഈ വരുന്ന പുതിയ വർഷത്തിൽ എൻ്റെ ജീവിതവും ഇതുപോലെ ഒരു കരമായിട്ട് തീരാൻ നമുക്കൊന്ന് തീരുമാനമെടുത്താലോ? അതല്ലേ ഏറ്റവും നല്ലൊരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ആവുക, ഒരു തീരുമാനമാവുക. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം.
നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്, അവസാന വിധിയിൽ എങ്ങനെയാണ് ദൈവം തന്റെ രാജ്യത്തേക്ക് എല്ലാവരെയും തെരഞ്ഞെടുക്കുന്നതെന്ന്. രണ്ട് ഗണമായി തിരിക്കുമ്പോൾ ഒരു ഗണത്തോട് പറയുന്നത്, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നപ്പോൾ എന്നെ വന്ന് സന്ദർശിച്ചു, ഞാൻ രോഗിയായിരുന്നപ്പോൾ എനിക്ക് ശുശ്രൂഷ ചെയ്തു, ഞാൻ ഏകനായിരുന്നപ്പോൾ എൻ്റെ കൂടെയുണ്ടായി, പരദേശിയായിരുന്നപ്പോൾ എന്നെ സ്വീകരിച്ചു. അങ്ങനെ എന്തെല്ലാം. ഈശോ പറഞ്ഞതിന്റെ സാരാംശം ഇത്രയേ ഉള്ളൂ, ഈ ചെറിയവന് ചെയ്തു കൊടുത്തപ്പോ എനിക്കാണ് ചെയ്തത് എന്ന്. എല്ലാവരും സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് എന്റെ വലിപ്പം, എന്റെ പ്രശസ്തി, എന്റെ പണം, എന്റെ വീട്, എന്റെ മക്കൾ, എന്റേത് എന്ന് മാത്രം പറയുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് കുറച്ചുകൂടി വിശാലമായിട്ട് ചിന്തിക്കാൻ പറ്റില്ലേ? അതിന് ഈ ഒരു പുതുവർഷം സഹായകമാകട്ടെ. കാരണം 2025 ജൂബിലി വർഷമായിട്ടാണ് ആഘോഷിക്കുന്നത്. യേശുവിന്റെ വരവിന്റെ, ക്രിസ്തുനാഥന്റെ ജൂബിലി. ക്രിസ്തുനാഥൻ തന്നെ തന്നെ ശൂന്യനാക്കി മനുഷ്യനായത് നമുക്ക് വേണ്ടിയാണ്. നമുക്കും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതത്തെ കൊടുക്കാൻ പറ്റില്ലേ? പത്തേമാരി എന്ന് പറയുന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മമ്മൂട്ടി പറയുന്ന ഒരു ഡയലോഗുണ്ട്. എന്താണ് അച്ചീവ്മെന്റ്? അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാരണം നിങ്ങളുടെ ചുറ്റുമുള്ളവർ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അപ്പനും അമ്മയും ഒക്കെ സ്വസ്ഥമായി ശാന്തമായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ, അതല്ലേ ശരിക്കുള്ള അച്ചീവ്മെന്റ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ശരിക്കും ഒരു സക്സസ്ഫുൾ മാനാണ്. പ്രിയമുള്ളവരെ, ഈ 2025 വർഷം നമുക്കും അതുപോലെ ഒരു സക്സസ്ഫുൾ മാനായിട്ട് മാറണ്ടേ? നമ്മുടെ ചുറ്റുമുള്ള കുറേയേറെ പേർക്ക് നമ്മുടെ ജീവിതം കൊണ്ട് സന്തോഷം കൊടുക്കാൻ പറ്റുക, നമ്മൾ കാരണം അവർ ശാന്തമായിട്ട് ഉറങ്ങുക, അല്ലെങ്കിൽ നമ്മളിലൂടെ അവരുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ സത്യത്തിൽ നമ്മുടെ ജീവിതം സക്സസ്ഫുൾ ആവും. ഈശോ പറയുന്നുണ്ട്, തുരുമ്പും കീടങ്ങളും ഒക്കെ നശിപ്പിക്കാത്ത നിത്യമായ സമ്പാദ്യം നേടണമെന്ന്. അതിങ്ങനെയാ സാധിക്കുള്ളൂ. ഇപ്പോൾ എല്ലാവരും സൂപ്പർ സ്റ്റാറുകളാവാൻ ശ്രമിക്കുന്നവരാണ്. സെലിബ്രിറ്റി സ്റ്റാറുകൾ, lady super star, super star, evergreen star, അങ്ങനെ എത്രയെത്ര സ്റ്റാറുകളാ. നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ പിള്ളേരോടൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ്? ആ സൂപ്പർ സ്റ്റാറിനെ കണ്ടുപിടിക്കുക, ആ ക്രിക്കറ്റ് സ്റ്റാറിനെ കണ്ടുപിടിക്കുക, ആ സെലിബ്രിറ്റിയെ നോക്കി പഠിക്കുക, എന്നിട്ട് നിങ്ങളൊരു സ്റ്റാർ ആവുക. നീ സ്റ്റാർ ആവാൻ പറ്റിയില്ലെങ്കിൽ ഒരു മിന്നാമിന്നിയും ആവും എന്നൊക്കെയല്ലേ പറഞ്ഞു കൊടുക്കുന്നത്.
ആ സമയത്ത് സ്റ്റാറുകളാവണേക്കാൾ ഉപരി മനുഷ്യരാവാൻ, ചുറ്റുമുള്ളവരെ മനുഷ്യരെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും ഏറ്റവും വലിയ കാര്യം. ഫ്ലോറൻസ് നൈറ്റിംഗേൽ അല്ലെങ്കിൽ ആതുര ശുശ്രൂഷ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ പ്രതീകമായി ഇന്ന് നാം ഉയർത്തി കാണിക്കുന്നത്. വലുതായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. തൻ്റെ സമയം, തൻ്റെ കഴിവോ ഒക്കെ ചെറിയ രീതിയിൽ അവിടെ ഉണ്ടായിരുന്ന പട്ടാളക്കാർക്ക് വേണ്ടി അർപ്പിച്ചതേ ഉള്ളൂ. അത് അവരുടെ ജീവിതത്തിൽ വലിയ കാര്യമായി, അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. നമ്മുടെയും ജീവിതങ്ങൾ അങ്ങനെ ഒന്നായി മാറട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി ചെറുതേ ചെയ്യാനുണ്ടാവുള്ളൂ, പക്ഷെ ചെറുത് ഒത്തിരി സ്നേഹത്തോടെ ചെയ്യുമ്പോൾ വലിയ കാര്യങ്ങളായി തീരും. അതല്ലേ കൊച്ചുത്രേസ്യ പറഞ്ഞത്, ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വലിയ സ്നേഹത്തോടെ ഞാൻ ചെയ്യും ഈശോയ്ക്ക് വേണ്ടി. നമ്മുടെ ജീവിതത്തിലും അതിന് സാധ്യമാകട്ടെ.
ആ, ഇന്നത്തെ ഇന്റർസെഷൻ പ്രയറിലേക്ക് ഒരുപാട് prayer റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ.
newyear വരികയല്ലേ, നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
ഇന്ന് ഇമ്മി എവിടെ കണ്ടില്ലല്ലോ?
ആ, ശരിയാണല്ലോ, ആളിതെവിടെ പോയി?
Sorry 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 sorry, late ആയല്ലേ?
ആ മുത്തേ, എവിടെയായിരുന്നു?
വാ എനിക്ക് പറയാം. അയ്യോ, ഞാൻ ഇറങ്ങണ സമയമായപ്പോൾ നമ്മുടെ ആശ വിളിച്ചു. ആശ വിളിച്ചു പറഞ്ഞു, ചേച്ചി എനിക്ക് ന്യൂ ഇയറിന് ഓഫായിരുന്നു. അപ്പം ഞങ്ങൾ ഹസ്ബൻഡും പിള്ളേരൊക്കെ ആയിട്ടൊന്ന് പുറത്ത് പോയി ഒന്ന് ജോളിയാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് വിളിച്ച് പറയണു ന്യൂ ഇയറിന് ഡ്യൂട്ടിക്ക് വരണമെന്ന്. ആകെ വിഷമായി. കാരണം നമ്മൾ പിള്ളേരൊക്കെ ഒന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. നിങ്ങൾ ചേച്ചി എന്തായാലും ഇൻ്റർസെഷന് പോവാല്ലേ, ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരോടും പറഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് അവളായിട്ട് ഇങ്ങനെ സംസാരിച്ച് കുറച്ച് സമയം ലേറ്റ് ആയതുകൊണ്ടാണ് ലേറ്റായത്. അപ്പം ഞാൻ ഇങ്ങോട്ട് വരണ വഴി ഞാൻ ഓർക്കായിരുന്നു, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ന്യൂ ഇയറിന് ഡ്യൂട്ടി ചെയ്യാണ്. പലർക്കും നമുക്ക് ന്യൂ ഇയറിന് നമ്മൾ കുറേ നേഴ്സുമാരും ഹോസ്പിറ്റലിലൊക്കെ കുറേ രോഗികളും ഒക്കെ ആയിട്ട് ഡ്യൂട്ടി ആയിരിക്കും. ആ സമയത്താണെന്നുണ്ടെങ്കിൽ പുറത്തുള്ളവർ ഭയങ്കര എൻജോയ്മെൻറ്റും, കുറേ പേര് ഫയർ വർക്ക്സ് കാണാൻ പോകണോ 12 മണിയാകുമ്പോഴേക്കും, ചിലർ വീടുകളിൽ തന്നെ ചില പാർട്ടിയും ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് അവർ 12 മണിയാകുമ്പോൾ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്, ചിലരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥന കൂട്ടായ്മകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 12 മണിക്ക് പ്രാർത്ഥനയോടുകൂടി ആ ഒരു പുതുവത്സരത്തെ എതിരേൽക്കാനായിട്ട് നിൽക്കുന്നു. ചിലർ പരിശുദ്ധ കുർബാന അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, നമ്മൾ കുറേ നേഴ്സുമാരും എല്ലാ ഹോസ്പിറ്റലുകളിലും കുറേ നേഴ്സുമാരും രോഗികളും കൂടി ഇങ്ങനെ ഹോസ്പിറ്റലിൽ പലരും ന്യൂ ഇയർ ആവണത് അറിയണ പോലും ഉണ്ടാവില്ല അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ന്യൂ ഇയറിന് ഡ്യൂട്ടി ചെയ്യണ നേഴ്സുമാർക്ക് ശരിക്കും പറഞ്ഞാൽ രോഗികൾ ശരിക്കും എന്താ, നിങ്ങളൊക്കെ എന്താ ചെയ്യാറ് ന്യൂ ഇയറിന് ഡ്യൂട്ടി ചെയ്യുമ്പോൾ?
എല്ലാ വർഷവും ഞാൻ ജോലി ചെയ്യാറുണ്ട് 31-ാം തീയതി. അപ്പം ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് നമ്മുടെ ഡോക്ടേഴ്സും നഴ്സുമാരും എല്ലാം കൂടെ ഒന്നിച്ച് കൂടും, പിന്നെ ഒരു കേക്ക് കട്ട് ചെയ്യും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രീറ്റ് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് സാധാരണ എല്ലാ വർഷവും ചെയ്യാറുള്ളത്. പക്ഷേ ഈ വർഷം എനിക്കൊരു വ്യത്യാസമായിട്ട് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ വർക്ക് ചെയ്യുന്നത് പീഡിയാട്രിക് ICUവിലാണ്. അപ്പം അവിടെ കുഞ്ഞുങ്ങളെല്ലാം ഒത്തിരി സിക്കായിട്ട് കിടക്കുന്ന കുഞ്ഞുങ്ങളാണ്. പിന്നെ അവിടെ ഉള്ളത് അമ്മമാരുണ്ട് കൂട്ടത്തിൽ. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചിന്ത എന്ന് പറയുന്നത്, ഈ അമ്മമാർക്കൊക്കെ നമുക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് കാർഡ്, ആ gift card like love, token of love, token of hope എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാം എല്ലാ അമ്മമാർക്കും. സോ അവർക്കും ഒരു തോന്നലുണ്ടാവും, അവരെ നമ്മൾ ശ്രദ്ധിക്കുന്നു, അവരെ ടേക്കൺ കെയർ ബൈ നമ്മൾ എന്നൊക്കെ അവർക്കൊരു തോന്നലുണ്ടാവും,
ആ ശരിയാ, അത് നല്ലൊരു കാര്യമാട്ടോ, നല്ലൊരു സന്തോഷമാവും അവർക്ക്.
അവർക്ക് സന്തോഷമാവും.
ശരിയാ.
അതാണ് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു തോന്നൽ ഇപ്രാവശ്യം.
റോമ 5:5 പറയുന്നു, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, നമുക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു എന്ന്. നമ്മുടെ മാർപ്പാപ്പ ഈ വർഷം 2025 ജൂബിലി ഇയർ ഓഫ് ഹോപ്പായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ജോളി പറഞ്ഞ പോലെ നല്ലൊരു ഐഡിയ അല്ലേ അത്. നമുക്ക് അങ്ങനത്തെ ഒരു കാർഡ് കൊടുക്കുന്നവർക്ക് നല്ലൊരു പ്രത്യാശയുടെ ഒരു, പേഷ്യൻസ് എല്ലാവരും ക്രിട്ടിക്കലായിട്ട് കിടക്കുന്നതായിരിക്കും, പക്ഷേ അവരുടെ ഫാമിലീസിനൊക്കെ ഒരു പ്രത്യാശയുടെ ഒരു ഇത് നൽകുന്ന ഒരു സന്ദേശമാണത്. എൻ്റെയൊക്കെ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ ഞാൻ നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾക്കൊന്നും TV കാണാൻ അലൗഡേ അല്ലായിരുന്നു. അപ്പോൾ ഈ ന്യൂ ഇയർ ഒക്കെ ആകുമ്പോഴേ ഞങ്ങൾക്ക് സമയം തരാം, നമുക്കൊന്ന് തുറന്നു തരുന്നത്. അത് ഓപ്പണായിട്ട് അന്ന് എല്ലാവരും ലൈവായിട്ട് ന്യൂ ഇയറൊക്കെ TV-യിലൂടെ കാണാനായിട്ട് ഞങ്ങൾ അന്നാണ് സമ്മതിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഗൾഫിലായിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഫയർ വർക്കൊക്കെ കാണാനായിട്ട് എല്ലാവരും പോകുമായിരുന്നു. അപ്പം ഞങ്ങളും അങ്ങനെ പോയി ഫയർ വർക്ക് കാണാൻ തുടങ്ങി. പക്ഷേ ഞങ്ങൾ നേഴ്സസ് മിനിസ്ട്രിയിലൊക്കെ വന്ന ശേഷം അതിങ്ങനെ കൂടുതൽ ബോധ്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. ശേഷം ഞങ്ങൾ ന്യൂ ഇയറിലൊക്കെ ഞങ്ങൾ പാതിര കുർബാനയ്ക്ക് പോകും, ഒരുമിച്ച് ഫാമിലി വന്നിട്ട് ചെന്ന് കൈകോർത്തിരുന്ന് പ്രാർത്ഥിക്കും, അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പം ഈ 2025 ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, അന്ന് ഞാൻ OP-യിലാണ് ഡ്യൂട്ടി ചെയ്തിട്ടിരുന്നത്, ഇപ്പം ഞാൻ എമർജൻസിയിലാണ്. ഇപ്പം ഞാൻ ഓർക്കുമായിരുന്നു, നമ്മൾ ഈ എമർജൻസിയിൽ ഇങ്ങനെ ഡ്യൂട്ടി ചെയ്യുമ്പോഴത്തേക്ക് ന്യൂ ഇയർ ആണെന്നോ ക്രിസ്മസ് ആണെന്നോ ഒന്നും അറിയുന്നില്ല. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇറങ്ങുമ്പോഴാണ് ഓ ഇന്ന് ന്യൂ ഇയർ ആണ്, എന്തൊക്കെയായിരുന്നു, ഇത് കഴിഞ്ഞ് പോയി എന്നൊക്കെ പറഞ്ഞ് അറിയാൻ തുടങ്ങിയത്.
ഓരോ ഡോക്യുമെന്റും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത്.
പിന്നെ ഞാൻ ഓർക്കുന്നത്, നമുക്കപ്പോൾ ഇങ്ങനെ ഒരു ഓർമ്മിക്കാൻ വേണ്ടി എന്താ ചെയ്യണേന്ന് വെച്ചപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, നമുക്കൊരു അലാം സെറ്റ് ചെയ്തിട്ട് 12 മണി എന്നുള്ളൊരു സമയം സെറ്റ് ചെയ്തിട്ട് എല്ലാ നേഴ്സുമാരും അന്നേ ദിവസം ജോലി ചെയ്യുന്ന ഡേ ആയിക്കോട്ടെ നൈറ്റ് ആയിക്കോട്ടെ ചെയ്യുന്ന എല്ലാ നേഴ്സുമാർക്കും വേണ്ടി അവർ കെയർ ചെയ്യുന്ന രോഗികൾക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാലോ എന്ന്. അപ്പം ഞാനിങ്ങനെ അങ്ങനെ ചെയ്താലോ എന്ന് ആലോചിച്ചിരിക്കുക ഈ വർഷം മുതൽ. അപ്പോൾ നമുക്ക് എല്ലാ നേഴ്സുമാർക്കും പ്രാർത്ഥന കിട്ടും, അതുപോലെ അവർ കെയർ ചെയ്യുന്ന പേഷ്യൻസിനും അവരുടെ ഫാമിലിക്കുമൊക്കെ ഒരു പുതിയൊരു ഇത് കൊടുക്കുവാണ് നമ്മൾ, അല്ലേ?
ആ അത് ശരിയാ. നമുക്കൊരു അലാമൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ചിലപ്പോൾ ഓർക്കും. ചിലപ്പോൾ നമ്മൾ വലിയ ക്രിട്ടിക്കലായിട്ടുള്ള പേഷ്യൻ കെയറുകൾ ചെയ്യാതിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെന്തെങ്കിലും ഡോക്യുമെൻറ്റ് എൻ്റർ ചെയ്യായിരിക്കും. എന്തായാലും നമ്മൾ ഒന്ന് ഓർക്കും, ഇന്ന് ന്യൂ ഇയർ ആയല്ലോ, ആ സമയത്ത് ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു നന്മ നിറഞ്ഞ ചെല്ലാൻ പറ്റും. അത് ശരിയാ, നല്ലൊരു കാര്യം അല്ലേ, നല്ല ഐഡിയ.
എൻ്റെ ന്യൂ ഇയറും ഈ പറഞ്ഞതുപോലെ ഡിസംബർ 31-ന് ഓൾവേസ് നൈറ്റ് ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്യാറ്. കാരണം ഞാൻ എപ്പോഴും ഡിസംബർ 25-ന് ഓഫ് റിക്വസ്റ്റ് ചെയ്യും. ഞങ്ങൾക്ക് ഡിസംബർ 25-ന് ഓഫ് തന്നാൽ 31-ന് എന്തായാലും ഡ്യൂട്ടി ആവും.
ഡ്യൂട്ടി
അപ്പോൾ ഞങ്ങൾ അതിന് മുമ്പ് അന്ന് ഡ്യൂട്ടിയിലുള്ളവരെല്ലാം ഒരു പ്രിപ്പറേഷൻ ഉണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കി അന്ന് 12 മിഡ് നൈറ്റിന് മുമ്പായിട്ട് എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കും. അതിന് മുമ്പ് ഞങ്ങളുടെ എല്ലാം ജോലിയെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ആരെങ്കിലും പെൻഡിങ്ങിലുണ്ട് അവരെ എല്ലാം സഹായിച്ച് ഞങ്ങൾ അന്ന് സഹായിച്ച് ഞങ്ങൾ ആ സമയത്തേക്ക് റെഡിയാകും.
അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് തീർക്കാനായിട്ട്.
12 മിഡ് നൈറ്റ് ആകുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് നിന്ന് കുറച്ച് സമയം പ്രാർത്ഥിക്കും. ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാർക്കും അവരുടെ കുടുംബത്തിനും വേണ്ടി, പിന്നെ ഞങ്ങളുടെ രോഗികളെല്ലാം സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങളുടെ കൂടെ പുതിയതായി ജോയിൻ ചെയ്ത കുട്ടികളൊക്കെ അവർക്കൊക്കെ ഇതൊരു പുതിയ എക്സ്പീരിയൻസാണ്. അപ്പം അവർക്ക് പിന്നീട് അവരത് ഷെയർ ചെയ്യാറുണ്ട്. അവർ പറയും, ചേച്ചി ഡ്യൂട്ടിക്ക് വന്നപ്പോൾ ഞങ്ങൾ ഭയങ്കര സങ്കടത്തോടെയായിരുന്നു വന്നത്, പക്ഷേ ഇത് ശരിക്കും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നെക്സ്റ്റ് ഇയർ ആകുമ്പോൾ അവർക്ക് 31-ന് ഡ്യൂട്ടി ആണെങ്കിലും അവർക്കതൊരു പ്രശ്നമല്ല. അവർ പറയും, ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നമുക്ക് ഇപ്രാവശ്യം ഇങ്ങനെയും കൂടി പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കുറച്ച് പേരൊക്കെ ആണെങ്കിൽ ബൈബിളും ഒക്കെ ആയിട്ടാണ് വരുന്നത് അന്ന് തന്നെ. അപ്പം ഞങ്ങൾ ന്യൂ ഇയറിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെയുള്ള മറ്റ് സ്റ്റാഫുകൾ, ജൂനിയേഴ്സൊക്കെ ആണെങ്കിൽ വചനമൊക്കെ എഴുതിക്കൊണ്ട് വരും, ബൈബിളും ഒക്കെ ആയിട്ട് ഞങ്ങൾ കൂടുതൽ തീക്ഷ്ണതയോടെ ന്യൂ ഇയറിനെ എതിരേൽക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാർത്ഥന ആവശ്യമുള്ളവരും പലരും രോഗികളായ പല ഒത്തിരി നേഴ്സുമാരും നമ്മുടെ ഇടയിലുണ്ടല്ലോ, അവരുടെയൊക്കെ പേരൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആ സമയത്ത് കുറച്ചുകൂടെ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാനും ഈ കഴിഞ്ഞു പോയൊരു വർഷം കാലം ഈശോ നമ്മൾക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും നമുക്ക് വരാൻ സാധ്യതയുണ്ടായിരുന്ന പല അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായി നമ്മൾ രക്ഷപ്പെട്ട് ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നതിനൊക്കെ ദൈവത്തിന് നന്ദി പറയാനായിട്ടും ഈ സമയം ഞങ്ങൾ വിനിയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പുതുവത്സരത്തിൽ കൂടുതൽ ഈശോയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈശോ ആഗ്രഹിക്കുന്ന, നമുക്ക് പല ആഗ്രഹങ്ങളൊക്കെയുണ്ട്, എന്നാലും ഈശോയുടെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാനും ശ്രമിക്കുന്നു.
ഓക്കെ, പണ്ടൊക്കെ സ്റ്റുഡൻറ്റ് പീരീഡിലായിരുന്നപ്പോൾ നമുക്ക് ക്രിസ്മസ് ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞൊരു ഭയങ്കര സന്തോഷമാണ്. അവധിക്ക് വീട്ടിലേക്ക് വരാം. അപ്പോൾ പിന്നെ നമ്മൾ പേരൻസുമായിട്ടൊക്കെ ഒന്ന് ആഘോഷിക്കും, നോക്കിയിരിക്കുകയാണ്.
നമ്മൾ നോക്കിയിരിക്കും അല്ലേ, അവധി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും.
അവധി കിട്ടാൻ നോക്കിയിരിക്കും, വീട്ടിലേക്ക് വന്ന് ആഘോഷിക്കുക.
ശരിയാ.
അന്നൊക്കെ അങ്ങനെയായിരുന്നു. ഞാനിപ്പോൾ കാർഡിയാക് ഐസിയുവിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ജോലിക്ക് കയറിയതിന് ശേഷം ഞങ്ങൾ ഈ ന്യൂ ഇയറൊക്കെ വരുമ്പോഴത്തേക്ക് 12 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ജോലിയെല്ലാം തീർത്തിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യാറുണ്ട്. പിന്നെ പേഷ്യൻസിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. ചില സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ തിരക്ക് കൂടുമ്പോൾ നമുക്ക് അതിന് ചിലപ്പോൾ അതിനൊന്നും സമയം കിട്ടാറില്ല. നമ്മൾ ചിലപ്പോൾ ന്യൂ ഇയർ ആണെന്ന് പോലും അറിയാറില്ല. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പിന്നീട് പിന്നെ നേഴ്സസ് മിനിസ്ട്രിയിലൊക്കെ വന്ന് കൂടുതൽ തീക്ഷ്ണതയിലൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം ഞങ്ങൾ അതിനു വേണ്ടി സമയം കണ്ടെത്തി പേഷ്യൻസിന് വേണ്ടി കൂടുതൽ സമയം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ കിട്ടി. ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പം ഞങ്ങളുടെ അവിടെയൊക്കെ ആണെങ്കിൽ ക്രിസ്ത്യൻസായിട്ടുള്ള പേഷ്യൻസ് ഉണ്ട്.
അപ്പം അവരെ നേരത്തെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് അവർക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള മനസ്സിലാഗ്രഹം കാണുമല്ലോ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് അവരെ ഇങ്ങനെ കുമ്പസാരിപ്പിച്ച് ഇങ്ങനെയുള്ള സാഹചര്യം, ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോഴേ, ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ വരുമ്പം അവരെ ഒന്ന് മെൻ്റലി പ്രിപ്പയർ ചെയ്തിട്ട് ഒരച്ഛനെ അറേഞ്ച് ചെയ്ത് വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയാണെങ്കിൽ അതൊരു കൂടുതൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
കുമ്പസാരിപ്പിച്ച്.
അപ്പോൾ അതിനെ ഇനിയുള്ള വർഷങ്ങളിൽ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
നമുക്ക് എലിസബത്ത് പറഞ്ഞ പോലെ നമുക്ക് ഇനിയുള്ള വർഷങ്ങളിൽ നമുക്ക് സാധാരണ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വിശുദ്ധ കുർബാനയ്ക്ക് ഹോസ്പിറ്റലുകളിലൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ അതിന് വേണ്ടി ഒരു മിനിസ്ട്രി തന്നെയുണ്ട്. പക്ഷേ നമുക്ക് ഈ ഇനി തുടങ്ങി എല്ലാ ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് നമുക്ക് പേഷ്യൻറ്റിനോടൊക്കെ ചോദിച്ച് ഇങ്ങനെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ആഗ്രഹമുണ്ടോന്നൊക്കെ ചോദിച്ച് അവരെ പ്രിപ്പയർ ചെയ്ത് നമുക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാം. അപ്പോൾ അവരും ഹോസ്പിറ്റലാണ്, രോഗിയാണ്, അവർക്ക് ഇതൊന്നും പറ്റുന്നില്ലല്ലോ എന്നുള്ള ആ സങ്കടമൊക്കെ മാറിയിട്ട് എനിക്ക് വേണ്ടി ഈശോയെ സ്വീകരിക്കാൻ പറ്റിയെന്നുള്ളൊരു ഹോപ്പ് അവർക്ക് വരും അല്ലേ. അപ്പം നമുക്ക് ഇനി തുടങ്ങി നമുക്ക് അങ്ങനെ ചെയ്താലോ ഇനി തുടങ്ങി. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും 12 മണി എന്നുള്ളൊരു അലാമൊക്കെ സെറ്റ് ചെയ്ത് ഡ്യൂട്ടിക്ക് പോയിട്ട് ആ അലാം അടിക്കുന്ന സമയത്ത് നമുക്കെല്ലാ നേഴ്സുമാർക്ക് വേണ്ടിയിട്ടും അതുപോലെ അന്നേ ദിവസം പ്രത്യേകമായിട്ട് ക്രിസ്മസ് ന്യൂ ഇയറിനൊക്കെ ഇത് ചെയ്യുന്ന ആ നേഴ്സുമാർക്ക് വേണ്ടിയിട്ടും അവർ കെയർ ചെയ്യുന്ന പേഷ്യൻസിന് വേണ്ടിയിട്ടും അവരുടെ ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ഇത്രയും നമുക്കങ്ങനെ പ്രാക്ടീസ് ചെയ്താലോ?
അതെ, അതുപോലെ തന്നെ ശരിയാ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു പുതുവത്സരത്തെ എതിരേൽക്കാണല്ലോ, ഒരു പുതിയ വർഷം പിറക്കാൻ പോവാണ്. പല വാർഡിൽ ജോലി ചെയ്യണ നേഴ്സുമാരുണ്ട്. ഇപ്പോൾ ക്യാൻസർ വാർഡിൽ അല്ലെങ്കിൽ ക്രിട്ടിക്കലായിട്ട് ചിലപ്പോൾ ഒരു മരണാവസ്ഥയിൽ തന്നെ ആയിരിക്കണ പേഷ്യൻസ് ചിലപ്പോൾ അവർ മരിച്ചു പോണ അവസ്ഥയായിരിക്കും. അങ്ങനെയുള്ളവരെ ശുശ്രൂഷിക്കണ നേഴ്സുമാരുണ്ട് അല്ലേ? പിന്നെ പ്രത്യേകമായിട്ട് സൈക്യാട്രിക് വാർഡിലൊക്കെ ജോലി ചെയ്യണവരെന്ന് പറഞ്ഞാൽ സൈക്യാട്രിക് അവർക്ക് അറിയാൻ പോലും പറ്റണില്ല ഒരു വർഷം.
ശരിക്കും അവരാണല്ലേ, അവരാണ് ഒന്നും അറിയാത്തവര്.
അതെ, അപ്പോൾ അവർ പുതിയ വർഷം പിറക്കാൻ പോകണമെന്നുള്ള അറിയണ പോലുമില്ല. അപ്പോൾ അങ്ങനെയുള്ള നേഴ്സുമാർ, അങ്ങനെ എല്ലാവർക്കും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ പുതിയ വർഷത്തെ എതിരേൽക്കാൻ വേണ്ടിയിട്ടൊരു ശരിക്കും ആ പേഷ്യൻസിൻ്റെ അടുത്തൊക്കെ ചെന്ന് നിന്ന് ഒന്ന് പ്രാർത്ഥിക്കുകയും, നിങ്ങൾ സുഖാവട്ടോ അല്ലേ, സുഖാകും, നമ്മുടെ ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ഒരു ആശ്വസിപ്പിക്കൽ, അല്ലെങ്കിൽ ഒരു ഒന്ന് കെട്ടിപ്പിടിച്ച്, അല്ലെങ്കിൽ ഒന്ന് ഹഗ് ചെയ്ത്, അല്ലെങ്കിൽ ഒന്ന് തൊട്ട് തലോടി, അല്ലെങ്കിൽ ആ ഒരു ആശ്വാസത്തിൻ്റെ ആ ഒരു ഇത് കൊടുക്കും, നിങ്ങൾ സുഖമാവും, ഈ പുതിയ വത്സരം പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ സൗഖ്യത്തോടു കൂടി പ്രവേശിക്കും. അങ്ങനെ ആ ഒരു അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണ് അല്ലേ? ശരിയാ. അപ്പം നമുക്ക് അങ്ങനെയാണെങ്കിൽ എല്ലാ പേഷ്യൻസിനെയും ഈ പുതുവർഷത്തിലേക്ക് എല്ലാ രോഗികളെയും അതുപോലെ തന്നെ അവരെ ശുശ്രൂഷിക്കണ എല്ലാ നേഴ്സുമാരെയും എല്ലാം സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ? ഒന്ന് പ്രാർത്ഥിക്കാം.
2 കൊരിന്തോസ് 5:17 ഇപ്രകാരം പറയുന്നു, ക്രിസ്തുവിനുള്ളവർ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി പുതിയത് വന്നു കഴിഞ്ഞു. കർത്താവായ ഈശോയെ, ഇന്നത്തെ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പുനതമ്പുരാനെ, ഞങ്ങളെല്ലാവരെയും ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളോട് കരുണയായിരിക്കുന്നതിനെല്ലാം ഓർത്ത് നന്ദി പറയുന്നു. ഇന്നേ ദിവസം 31-ാം തീയതി ജോലി ചെയ്യാൻ പോകുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അതുപോലെ അവിടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന എല്ലാവരെയും ഞങ്ങളുടെ പേഷ്യൻസിനെ എല്ലാം ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈശോയെ, അവർക്ക് പുതിയ സ്നേഹത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഒരു വർഷമായിട്ട് കടക്കുവാനുള്ള കൃപ നീ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ തിരക്തം എല്ലാ പാപങ്ങളും നിന്നെ മോചിപ്പിക്കുന്നു. 1 യോഹന്നാൻ 1:7. കർത്താവെ, ഈ വചനം എല്ലാ നഴ്സുമാരിലും എല്ലാ രോഗികളിലും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന എല്ലാ മക്കളിലേക്കും അങ്ങയുടെ തിരക്തം ഒഴുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് എല്ലാവരെയും നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം
ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
സങ്കീർത്തനം 65-ാം അധ്യായം 11-ാം വാക്യം. സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു, അങ്ങയുടെ രഥത്തിൻ്റെ ചാലുകൾ പുഷ്ടി പൊഴിക്കുന്നു.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ, അപ്പോഴേക്കും കുര്യൻ ചേട്ടൻ ചായ കൊണ്ടുവന്നോ?
നിങ്ങൾക്ക് നല്ല ചൂടോടുകൂടി കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത്.
Thank you.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.